നമസ്കാരം, എൻ്റെ പേര് രശ്മി. ഞാൻ എസ് യു ടി ഹോസ്പിറ്റലിലെ ചൈൽഡ് ഡെവലപ്മെൻറ്റ് തെറാപ്പിസ്റ്റാണ്. നമ്മൾ മിക്ക അമ്മമാരുടെ ഒരു കൺസേൺ ആണ് കുഞ്ഞുങ്ങൾ എപ്പോഴും ഇങ്ങനെ ചെവി കൈവച്ച് ചെവിയിൽ ഇങ്ങനെ തൊട്ടുകൊണ്ടിരിക്കും, ചെവി പിടിക്കുക എന്നൊക്കെ ഉള്ളത് അല്ലേ. അപ്പോൾ അത് എന്തുകൊണ്ടാണ് അവരങ്ങനെ ചെയ്യുന്നത് എന്നതാണ് നമ്മളൊന്ന് സംസാരിക്കാൻ സംസാരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം ഒരു ടു ത്രീ മന്ത്സൊക്കെ ആവുന്ന കുട്ടികൾ മിക്കപ്പോഴും ചെവിയിൽ ഇങ്ങനെ കൈ കൊണ്ടിട്ട് എപ്പോഴും പിടിക്കാറുണ്ട്. അപ്പോൾ നമ്മളുടെ അമ്മമാർ വിചാരിക്കുന്നത് ചെവി വേദന കൊണ്ടിട്ടായിരിക്കും, അല്ലെങ്കിൽ ചെവിയിൽ എന്തെങ്കിലും കയറിപ്പോയിട്ടുണ്ടാവും, അതുകൊണ്ടാണ് കുഞ്ഞുങ്ങൾ അങ്ങനെ ചെയ്യുന്നത് എന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് കുഞ്ഞുങ്ങൾ ആ ഒരു ത്രീ ഫോർ മന്ത്സൊക്കെ ആവുന്ന സമയത്ത് അവർക്ക് കൂടുതലായിട്ട് സറൗണ്ടിങ് ആയിട്ട് കുറച്ചൊരു അറ്റാച്ച്മെൻറ്റ് കൂടും. അപ്പോൾ ആ പല രീതിയിലുള്ള സൗണ്ട്സുകളൊക്കെ കേൾക്കുന്ന സമയത്ത് ചില കുഞ്ഞുങ്ങൾ ഇങ്ങനെ ചെവിയിൽ പിടിക്കാറുണ്ട്. മാത്രമല്ല നമ്മൾ അറിയാം ചെവിയിലെ കാർട്ടിലേജ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള കാർട്ടിലേജാണ്. അപ്പോൾ അങ്ങനെ സോഫ്റ്റ് ആയിട്ടുള്ള കാർട്ടിലേജിൽ അവർ തൊടുമ്പോൾ ഒരു നല്ലൊരു ഫീലായിരിക്കും കുഞ്ഞുങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ അതൊരു സോഫ്റ്റ് ടോയ് പോലെ കുഞ്ഞുങ്ങൾ കണക്കാക്കപ്പെടുന്നുണ്ട് ആ ഒരു ചെവിയിലെ കാർട്ടിലേജ്. അതിന് അങ്ങനെ കണക്കാക്കുന്നതോടു കൂടിയും കുഞ്ഞുങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചെവിയിൽ പിടിക്കാറുണ്ട്. സോ അതിൽ നമ്മളധികം ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. പിന്നെ പിന്നെ ഉള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ടീത്തിങ് വരുന്ന സമയത്ത് അല്ലേ. ടീത്തിങ് വരുന്നത് നമുക്കറിയാം ഒരു എയ്റ്റ് നയൻ ടെൻ മന്തിലൊക്കെ ചില കുഞ്ഞുങ്ങൾക്ക് ഒരു പല്ലൊക്കെ വന്നു എന്നിരിക്കും. അപ്പോൾ ആ ടീത്തിങ് വരുന്ന സമയത്ത് മോണയിൽ ഭയങ്കരമായിട്ടുള്ള പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ കണക്റ്റഡ് ആണ് ഈ ചെവിയും നമ്മുടെ ത്രോട്ടും മൗത്തും ഒക്കെ ആയിട്ടല്ലേ. അപ്പോൾ ആ ഒരു ടൈമിലും ഈ ഓവറായിട്ട് പെയിൻ വരുന്ന സമയങ്ങളിലും കുഞ്ഞുങ്ങൾ ഇങ്ങനെ ചെവി ചെവിയിൽ ഇടയ്ക്കിടയ്ക്ക് കൈവച്ച് തൊടുകയും പിടിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ടീത്തിങ് വരുന്ന സമയത്ത് നമുക്കറിയാം കുഞ്ഞുങ്ങൾ ഏത് കാര്യങ്ങളും ഏതൊരു ടോയ് എടുത്താലും അത് കടിക്കാനും അതല്ലെങ്കിൽ എന്ത് കാര്യവും കടിക്കാനും, നമ്മൾ എന്ത് കൊടുത്താലും കടിക്കുക, നമ്മൾ കൈ പിടിച്ച് കടിക്കുക, സലൈവ നല്ല പോലെ സലൈവ കുഞ്ഞിൻ്റെ വായിൽ നിന്നും ഇങ്ങനെ വീഴുന്നതായിട്ട് നമുക്ക് കണ്ടുവരാവുന്നതാണ്. അപ്പോൾ ഈ ഒരു കാരണങ്ങളൊക്കെ ഒരു റീസൺ ആണ് ചെവിയിൽ അങ്ങനെ പിടിക്കുക. അപ്പോൾ നമ്മളത് ശ്രദ്ധിക്കേണ്ടത് ഒരു വലിയ വലിയ ഒരു കാര്യമാണ്. മാത്രമല്ല ഒരു സൂത്തനിങ് ഫീലിങ്ങിന് വേണ്ടിയിട്ടും കുഞ്ഞുങ്ങൾ ചെവിയിൽ പിടിക്കാറാണ്. അതിൻ്റെ ഉറക്കം വരുമ്പോൾ, അവർക്കൊരു ഇറിറ്റേഷൻ വരുമ്പോൾ, ദേഷ്യം വരുമ്പോൾ, അങ്ങനെയൊക്കെ കാര്യങ്ങൾ കാണുമ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാമായിരിക്കും കുഞ്ഞുങ്ങൾ ആ സമയം ചെവിയിൽ തൊടാറുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനത്തെ കൺ കാര്യങ്ങളൊക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് കൺസേൺ ആക്കാനോ അല്ലെങ്കിൽ പേടിക്കേണ്ടതോ ഒരു കാര്യമായിട്ടില്ല. കൺസേൺഡ് ആക്കേണ്ട കാര്യം എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾ ഓവറായിട്ട് ഭയങ്കരമായിട്ട് കരയുക, നമ്മൾ എന്ത് പറഞ്ഞാലും കുഞ്ഞുങ്ങൾ ഒരു രക്ഷയില്ലാത്തൊരു രീതിയിലുണ്ടാവുമല്ലോ, ഓവറായിട്ട് എക്സസീവ് ക്രൈയിങ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കുക.
മാത്രമല്ല ഫീവർ, ടെമ്പറേച്ചർ, നമ്മളൊരു കാരണവശാലും ഞാൻ മുന്നത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, കൈവച്ചല്ല നമ്മൾ ടെമ്പറേച്ചർ നോക്കേണ്ടത്, തെർമോമീറ്റർ വെച്ച് നമ്മൾ നോക്കണം. അപ്പോൾ ടെമ്പറേച്ചർ കൂടുതലാണ് എന്നുണ്ടെങ്കിലും കുഞ്ഞുങ്ങൾക്ക് ഇറിറ്റേഷൻ ആവാം, അപ്പോഴും കുഞ്ഞുങ്ങൾ ചെവിയിൽ പിടിക്കും. അത് നമ്മൾ ശ്രദ്ധിക്കുക. ഫീവർ, ഹൈ ഫീവർ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നോക്കുക എന്നുള്ളതാണ്. പിന്നീട് നമ്മൾ പറയുന്നത് കുഞ്ഞുങ്ങളുടെ പുവർ ഫീഡിങ്, അതായത് ഇപ്പം പാലൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എപ്പോഴും നമുക്കൊരു കണക്കുണ്ട് അല്ലേ, ഒരു മണി ഒരു ട്വൻറ്റി മിനിറ്റ്സ് ഒക്കെ കൃത്യമായിട്ട് കുടിക്കുന്ന കുട്ടികളുണ്ടാവും. അങ്ങനെ ഫീഡിങ് പുവർ ആണെങ്കിൽ, ഫീഡിങ് ചെയ്യുമ്പോൾ കുഞ്ഞുങ്ങൾ കുടിക്കുന്നില്ല, ഇറിറ്റേറ്റഡ് ആണ്, അവർ അവർ അതിൽ അതല്ലാണ്ട് എക്സസീവായിട്ട് ക്രൈ ചെയ്തുകൊണ്ടേയിരിക്കുന്നു, കരഞ്ഞുകൊണ്ടേയിരിക്കുന്നു, അങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതൊരു കൺസേൺ ആണ്, ചെവി വേദനയാണോ എന്നുള്ളത് നമുക്ക് കൺസേൺ ആക്കി എടുക്കാവുന്നതാണ്. മാത്രമല്ല നമുക്ക് കുഞ്ഞുങ്ങളെ കാണുമ്പോൾ ഒരു ഹെൽത്തി ബേബിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ എപ്പോഴും നന്നായിട്ട് സ്മാർട്ടായിരിക്കും, നന്നായിട്ട് ചിരിക്കും, അല്ലേ, കൈകാലൊക്കെ ഇട്ട് അടിക്കും, നമ്മൾ സംസാരിച്ചാലും നമ്മളൊന്ന് കളിപ്പിച്ചാലൊക്കെ നല്ല ആക്റ്റീവായിരിക്കും. അങ്ങനെ അപ്പോൾ അവർ കാണുമ്പോൾ നമുക്കൊരു നല്ലൊരു ലുക്കിലല്ല അവർ, ഒരു അൺഫീൽ ലുക്ക് നമ്മൾ ഫീൽ ചെയ്യുവാണ് കുഞ്ഞുങ്ങളെ നോ കാണുമ്പോൾ. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കൺസേൺ ആണ്. അപ്പോൾ നമ്മൾ ചെവിയിൽ എപ്പോഴും കുഞ്ഞുങ്ങളിങ്ങനെ തൊടുന്നത് ഈ എന്താ പറയുക, കുഞ്ഞിന് വയ്യാത്തോണ്ട് അല്ലെ ചെവിയിൽ ഇൻഫെക്ഷൻ ആണ് എന്നത് മാത്രമല്ല, ഞാൻ ഈ മുകളിൽ പറഞ്ഞ കാരണങ്ങൾ കൂടി നിങ്ങളൊന്ന് നോക്കുക. അതിലേതെങ്കിലും ആണെന്നുണ്ടെങ്കിൽ അതൊരു കൺസേൺ ആയിട്ട് നമ്മൾ എടുക്കേണ്ടതായിട്ട് കാര്യമില്ല. മാത്രമല്ല ഞാൻ ഈ ലാസ്റ്റ് പറഞ്ഞതായിട്ടുള്ള ഫീവർ, എക്സസീവ് ക്രൈങ്, എന്ത് പറഞ്ഞാലും കുഞ്ഞുങ്ങൾക്ക് വാശി മീൻസ് ഒരു രക്ഷയുമില്ലാത്ത രീതിയിൽ അവരുടെ ലുക്ക് അൺലുക്ക് ഫീലാണ് കാണുന്നത്, വളരെ ബാഡായിട്ടുള്ള സ്ലീപ്പിംഗ് ടൈം ടേബിളാണ് അവർക്ക് പോകുന്നത്, ഫീഡിങ് പ്രോപ്പറായിട്ട് പോകുന്നില്ല, അങ്ങനെയൊക്കെയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു കൺസേൺ ആണ്. അപ്പോൾ നമുക്ക് കുഞ്ഞുങ്ങൾ ചിലപ്പോൾ ചെവി വേദനയോ അല്ലെങ്കിൽ വാക്സ് ഇരുന്നിട്ടോ അല്ലെങ്കിൽ ചെവിക്കകത്ത് എന്തെങ്കിലും പോയിട്ടോ ആയിരിക്കാം അവർ ആ ഒരു ഇറിറ്റേഷൻ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡിഫറൻസ് എല്ലാ പാരൻസും എല്ലാ അമ്മമാരും മനസ്സിലാക്കുക. അപ്പോൾ വെറുതെ നമ്മളൊരു ടെൻഷൻ അടിക്കേണ്ടതായിട്ടുള്ള കാര്യമില്ല. ഈ കാരണങ്ങൾ ആണോ അല്ലയോ എന്നുള്ളത് എല്ലാ അമ്മമാരും ശ്രദ്ധിക്കുക. Thank you.